അൽമാസ്, റിയാദിലെ അൽമാസ് ഹോട്ടലിലാണ് ഉള്ളത്.
ഞാൻ റിയാദുകാരനാണ്.
ആ ആ ആ
ഇരുപത്തിരണ്ട് വർഷമായിട്ടും റിയാദിൽ തന്നെ ജോലി ചെയ്യുന്നത്. സംഭവം ഇവിടെ നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലുമായിരിക്കും അൽമാസ്, ഒരുപാട് മലയാളി ഹോട്ടലുണ്ട്. ഈ മലയാളി ഹോട്ടലുകളൊക്കെ സ്റ്റാഫുകൾ ഈ പറഞ്ഞ ഇന്ത്യകളോ ബംഗാളികളാണ്.
ബംഗാളികളാണ്.
നമ്മൾ ഈ മലയാളി ഹോട്ടലിലേക്ക് പോകണമെന്നാണ് നമുക്ക് മലയാളത്തിൽ സംസാരിച്ച് മലയാളത്തിൽ ഓർഡർ കൊടുത്തിട്ട് നമുക്കൊരു ഹാപ്പിനെസ് കിട്ടാനാണ് ചെയ്യുന്നത്.
അതെ,
ഈ സിസ്റ്റം ഇവർ മാറ്റന്നെ വേണം.
അത് റിയാദിൽ മാത്രമേ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആ ജിദ്ദ, ഇവര് ജിദ്ദക്കാരാണ്.
ഇതൊക്കെ കൊമേഴ്സ് തന്നെ.
ആ ഇവരെ ഞങ്ങൾ ഓരോ ഹോട്ടലിലേക്കും ഞാൻ തിരിച്ചിറക്കാണ്.
പക്ഷെ നമ്മുടെ ജിദ്ദയിലുള്ള എല്ലാ ഹോട്ടലിലും മലയാളി സ്റ്റാഫുകളാണ്.
അപ്പൊ അതിനൊരു വെറും പൈസ മാത്രം പോരാ,
നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര
ബാബുവിന്റെ ഹോട്ടലുണ്ട്,
ഈ വരുന്ന ആൾക്കാരെ ഒരു
ആ ആ
സാറ്റിസ്ഫൈഡ് നോക്കണം.
മെന്റാലിറ്റി കൂടി നോക്കണം.
അതെ,
അതെ.
ബിസിനസ് മാത്രമല്ല.
പിന്നെ പേരകൻ ഹോട്ടലുണ്ട് അപ്പുറത്ത് തന്നെ, അതിൽ ഫുള്ള് മലയാളം.
എന്ന് വെച്ചാൽ ഏറ്റവും ബർക്കത്തുള്ളൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ
ഇവിടെ ഫുള്ള് വേറെ റിയാദില്
ഇന്നലെ പോയി, മിനിഞ്ഞാന്ന് പോയി.
ഹോട്ടൽ ഭക്ഷണമാണ്.
എവിടെയുള്ളത്?
എന്ന് പറഞ്ഞാൽ ബിസ്മി വെച്ച് തുടങ്ങുന്നതും അൽഹംദുലില്ലാ വെച്ചിട്ട് അവസാനിപ്പിക്കുന്ന സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഹോട്ടലാണ്.
മറ്റേ കാക്കൻ്റെ അവിടെ
അതാ വരുന്ന വ്യക്തികളെ ഇതും കൂടി നോക്കിയിട്ടെല്ലാ മലയാളി ഹോട്ടലും ശ്രദ്ധിക്കണം.
അശോകന് ക്ഷീണമാകാം.
അതെ.
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ തുടങ്ങാം.
നമ്മളെ സ്പോൺസർ ഇവിടെ ഇരിക്കുകയാണ്.
ഫസ്റ്റ് ആ സ്പോൺസർ നമ്മൾ കാണിച്ചില്ല എന്ന് വേണ്ട അല്ലേ?
നമ്മളെ നമ്മളെ സ്പോൺസർ
ഏ
കഫീല്, ഇന്നത്തെ കഫീല്.
നമ്മുടെ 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 ഇന്നത്തെ കഫീലിവിടെ ഇരിക്കുകയാണ്.
ആണല്ലേ?
അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ ഈ വലിയ ഓർഡർ കാരണം അദ്ദേഹം രണ്ട് പൊറോട്ടയിൽ ഒതുങ്ങി.
കാരണം
അതെ ആ ഇല്ല, ഞാൻ മുന്നേ കഴിക്കാൻ കൊടുക്കുക, ഞാൻ ഭക്ഷണം കഴിക്കാൻ കൊടുക്കരുത്.
കഫീലിന്ന് അല്ല, ഇന്ന് ഓ കഫീലാ വേറെ കാരുണ്ട്, ഓന്റെ കൂട്ടുകാരന്റെ മകളെ കല്യാണം കൂടിയാണെന്ന്, അതിന്റെ എൻജോയ് ചെയ്യാണ്.
ഏ ഏ ആ അത് ശരി. അതിന്റെ ചെലവാണല്ലേ ഇപ്പൊ വന്നത്.
മാഷാ അല്ലാ, അതിന്റെ പാർട്ടിയാണല്ലേ?
അതെ
അതിന്റെ പാർട്ടിയാണ്.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
സുഹൃത്തിനെ കണ്ടു അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടു എന്നുള്ളതല്ല.
ഏ
കണ്ടു കണ്ടില്ല എന്നുള്ള ഇതില്.
അതെ അതെ. ആ, ഇന്നിപ്പോ ഒരു
അതെ അതെ അതെ.
പുളിഞ്ചോറാമീറ്റ് വരും.
കല്യാണത്തിന്റെ ഒരു ഫംഗ്ഷന്റെ ചെലവ് കൂടിയാണല്ലേ?
അതെ,
അത് നമ്മൾ അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം. ഇത് മാത്രം ഒതുങ്ങൂല, ഇനി വൈകിട്ടത്തതും കൂടെ വേണം. ഏഹ്
അപ്പൊ എന്തായാലും ഫുഡ് വന്നിട്ട് നമുക്ക് അടുത്ത കാണാം, തുടങ്ങാം അല്ലേ?
ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ
ഉള്ളത് ഇതെന്താ മോരാണെന്ന്? ഇത് മോര്, ഇത് ഇതൊക്കെ രസം രസം രസം.
ഇവരൊക്കെ വന്ന സാധനം
ഈ വരാൻ കിടക്കുകയാണ്.
തൈര്,
തൈരുണ്ട്,
ഇത് കുറച്ച്
അച്ചാറ്,
അച്ചാറ്,
വേറെ
മാഷാ.
വേറെ നിങ്ങളെ കാണാനല്ലോ.
മിക്കവാറും ഇത് അല്ലല്ല,
പായസമുണ്ടോ?
അത് രസമാണ്, രസം രസം
പായസം.
രസമാണോ?
ആ രസാണ്. ആ രസത്തിന് ഈ കളറും വരും.
തന്നെ? ആ
ആ അത് അൽമാസിലല്ലേ കിട്ടുള്ളൂ.
അതാണ്, ഇതാണ് രസം.
അത് ശരി. ആഹാ.
ഇത് സാമ്പാറിന്റെ
നമ്മളെ സംഭാരം എന്ന് പറയില്ലേ,
സാമ്പാറിന്റെ അത് മോര് സാധനം പറയുന്നത്
ആ മോര്, മോര്, പപ്പടം ഒരു ഒരു ബോക്സ്
ഇത് നമ്മളെ കൂട്ടി പപ്പടം
നാടൻ
അതാ പപ്പടം
വന്നിട്ടുണ്ട്
പപ്പടം.
നല്ല.
അല്ലേ?
ആ
അത് ശരി.
നാടനല്ലേ ഫുഡ്.
ഒന്നും വന്നില്ല എന്ന് പറയരുത് അല്ലേ?
അതെ,
ഒന്നും കിട്ടിയില്ല. ആ ജോജി
ആ
അതെ, ഒന്നും കിട്ടിയില്ല എന്ന് പറയരുത്.
ചെറിയ ചെറിയ അച്ചാറും വന്നിട്ടുണ്ട്, ചെറിയ ഒരു മോരും വന്നിട്ടുണ്ട്.
ആ ഇതാണ് ഞങ്ങളെ ഡോൺ ഇന്നത്തെ കഫീല്. ഇന്ന് ഫുള്ള് മൂപ്പരാ.
ആ കഫീലൊന്ന് പരിചയപ്പെടുത്തി
ജോജിയും വന്നില്ല, തീയും വന്നില്ല, ആ ആരും വന്നില്ല.
ഏ കഫീല് വന്നില്ല, പരാതി പറയരുതല്ലേ? ആ പ്ലേറ്റും ഫുഡും വന്നിട്ടുണ്ട്.
ഏ
ഏ
അതെനിക്ക് തെരുവെടുത്തോളൂ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതാണ് ഒരു കേരളക്കാരൻ്റെ ഒന്നുമില്ലെങ്കിലും ചമ്മന്തി.
അതെ, അവകാശം
അതെ, തേങ്ങാ ചമ്മന്തി.
തനിമയായ തമിഴ്നാട് ഫുഡ്
മനസ്സിലായി?
ഉം.
ഇതുണ്ടെങ്കിൽ തന്നെ
അതെ,
കേട്ടാ
ഒരു ജീവിതം പോകും.
അവിടെ കൊടുക്കും.
ജമാലിക്ക, ഇത് തനിമയായ തമിഴ്നാട് ഫുഡ്.
അതെ.
ചാറ് ചാറ് ഏക
മേൽസ്
നിക്കാതെ
എത്ര നമക് ദേ ദോ.
ഇത് മാത്രം എടുക്ക്,
മാങ്ങാച്ചാറ്,
അതാ വന്നിട്ടുണ്ട്.
ചോറുണ്ട്, അതൊക്കെ നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ എടുക്ക്.
ആ
കേബേജ്, സാമ്പാർ.
തീവണ്ടി വേണ്ടത്.
അതിലെന്തൊക്കെയുള്ള
ഐറ്റം
ആ
നല്ല അടിപൊളി അവിയലുണ്ട്.
എത്ര ഐറ്റംസ് നോക്കിയേ,
സാമ്പാർ, അതെ, അവിയല,
അയ്യോ, രണ്ട് നാല് ആറ് എട്ട് ഒൻപത് ഐറ്റം ഉണ്ട്.
ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ്. എത്ര ഐറ്റം ഉണ്ട് മൊത്തം?
ഒൻപത് ഐറ്റം. എന്താ ഇത്?
ഇനി ചോറ് തന്നെ മീനും കറി അത് വേറെ.
മീൻകറി, ഇത് തോരനാണ്, ഇത് ഉരുളക്കിഴങ്ങ് വരട്ടിയാണ്, പിന്നെ നല്ലൊരു മാങ്ങാച്ചാറുണ്ട്.
മീൻകറി ഉണ്ടാവും, സാമ്പാറും ഉണ്ടാവും, അല്ലാത്തൊക്കെ ഓക്കെ. അതെ
മാങ്ങാച്ചാർ കൂട്ടിയോടെ ആ കൊള്ളാം.
അതെ.
ഇത് പരിപ്പ് കറി, ഇത് അവിയൽ,
भाई साहब, ये वाला तमर का वाला है ना? नहीं, तमर का वाला दूसरा है ना?
പിന്നെ പച്ചടി, സാമ്പാർ, നല്ല നാടൻ ചമ്മന്തി.
तमर वाला दूसरा वाला है ना? ये थोड़ा
അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട്.
दूसरा भाई क्या है वो दूसरा?
ഇബ്രാഹിം കിട്ടിയില്ലേ സാധനം? കിട്ടിയില്ലേ?
ആ കിട്ടി.
ആ അത് നിങ്ങൾക്ക് അപ്പം
ഓക്കെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്,
ഓന് ഓൻ
ഊണല്ലേ വരുന്നാ?
പുറകെ പുറകെ വരും.
പൊറാട്ടയാണ്.
ആണേ.
ആ ഓൻ കഴിച്ചാ.
ആ
സ്പോൺസർക്ക് ഇന്ന് പൊറോട്ടയാണ്.
അതെ.
പപ്പടം കൊണ്ട് വെച്ചത് അത് കൊണ്ടുവന്നത്.
അതെ,
ഇത്രയും ഐറ്റംസ് ഉള്ളൊരു
അല്ല,
അത് ആണ് പൊറോട്ട.
ഊണാണ്.
സ്പോൺസറെ സൈഡിലോട്ട് ഇരുത്തണോ?
അത്
ആ
എന്നുവെച്ചാല് പെട്ടെന്ന് പോകാനുള്ള
ചപ്പാത്തിയാണല്ലോ അവിടെ.
ഇത് ചപ്പാത്തി ആണോ ഭായി?
ആ പറ.
ആ
ഏത്
അതല്ല,
ആ
പൊറോട്ട?
അത് ഇതിന്റെ കൂടെ അല്ലേ തോന്നുന്നുണ്ട്.
പറയ്.
അല്ലല്ല, പൊറോട്ട നീ
അല്ലല്ല അല്ലല്ല അല്ല.
അത് നമുക്കല്ല, അത് ഇതിന്റെ കൂടെ, അത് സ്പെഷ്യൽ ഇതിന്റെ കൂടെ വരുന്നത്.
ആ ചോറ് വാങ്ങിച്ചോളി.
ഏ സാമനെ,
പൊറോട്ടയ്ക്ക് അപ്പുറത്തെ ടേബിളിൽ ഇരിക്കണം.
അങ്ങനെ ഉണ്ടോ?
ആ ഇത് റെക്കോ ബൈ മെഷീൻ. ആ ആ പറയ്.
ഇതാണ് മുള്ളന്.
നല്ല മുള്ളൻ.
മുള്ള.
മുള്ളൻ മുള്ളൻ തന്നെ, അതിന് മാറ്റൊന്നുമില്ല, അതിൽ ചതിയൊന്നുമില്ല.
ആ പൊള്ളി, ഇത് പൊള്ളിച്ചാണോ? അതെ ഫ്രൈയോ?
ആ അല്ല, ഫ്രൈയാ.
ഫ്രൈ അല്ലേ?
പൊള്ളിച്ചിന് സമയം എടുക്കും.
ആ അതാണ്.
ഈ നെയ്മീനും ഇതാ
നെയ്മീൻ എത്ര?
ആ, നിങ്ങൾ പറഞ്ഞ മാതിരി അതാ എത്തിക്കഴിഞ്ഞു നെയ്മീൻ.
ആ നല്ല അല്ലേ, അടിപൊളി
ആണ്, അടിപൊളി നെയ്മീനാണ്.
ബില്ല് വരുമ്പോഴും ഇതിലേറെ ഇതിലേറെ റിച്ച് ഉണ്ടാവും.
അടിപൊളി നെയ്മീൻ ആണേ. വൈകിട്ടോ ഫുൾ ഫുള്ളൊന്ന് സെറ്റാണോ?
പിന്നെ ആ എല്ലാ ബില്ല് വരുമ്പോഴും റിച്ച് ഉണ്ടാവും. പിന്നെ നമ്മളെ കഫീലുണ്ടായതുകൊണ്ട് പ്രശ്നമല്ല.
ആ ബില്ലിന്റെ കാര്യത്തില് ഗഫൂറായി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
അപ്പൊ അല്ല, ഇത് ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത,
ഏ
ഞാൻ വിശന്ന ഫുഡ് കഴിക്കുക.
ആണല്ലേ, മതിയായി, നീ കഴിച്ചു തുടങ്ങാല്ലേ?
അല്ലേ? അല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എന്തെങ്കിലും ഓർഡർ ചെയ്യാം.
ഏ
ആ അത്രേ ഉള്ളൂ.
ഫുഡ് ടോപ്പട്ടോ.
ഫുഡ് ടോപ്പ് അല്ലേ? അടിപൊളി. നമുക്ക് കഴിച്ചു തുടങ്ങാല്ലേ? നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം.
കഴിച്ചു നോക്കാം.
നമ്മളൊരു ലെമൺ സോഡയും സാൾട്ട് സോഡയും കൂടി കൂടി കഴിക്കുക.
ലെമൺ സോഡ കംപ്ലീറ്റ് തകർത്തു, തീർത്തു, ഒന്നും ബാക്കി വെച്ചില്ല.
ആ ഫുഡ് പൊളിച്ചു. ഫുഡ് നേരത്തെ എല്ലാം മീനെല്ലാം ഫുഡ് കഴിക്കും.
ഫുള്ള് ഖലാസ്. അതിനിപ്പോ എത്രയായി? എത്രയായി ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡ് ഓക്കെയാണ്.
ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു.
ആ
വായിൽ വെച്ച് കഴിക്കാൻ വലിയ രസമൊന്നുമില്ല.
അടിപൊളി. ഫ്രൈ ഒക്കെ അടിപൊളിയല്ലായിരുന്നു അല്ലേ?
അയക്കൂറ ഫ്രൈ ഒന്നും വലിയ സെറ്റപ്പൊന്നുമില്ല. അതെ, ഫുഡിന് വലിയ ഇതൊന്നും പറയാനില്ല. പിന്നെ കസ്റ്റമർ സർവീസ് വളരെ മോശം, വളരെ മോശം. എന്നാലും പ്ലേറ്റൊക്കെ ഫുള്ള് കാലിയാണ്, പ്ലേറ്റിനകത്തൊന്നുമില്ല. പിന്നെ അയക്കൂറ ഫ്രൈയുടെ ഇതുമില്ല. നമ്മളെ കവിയിലാകെ അപ്സെറ്റായിട്ട് ഇരിക്കുകയാണ്.
അൽമാസ് അതെ.
കാഫിയിലൊരു അപ്സെറ്റില്ല.
അല്ല, കവിയിൽ ബില്ല് കണ്ട് പോയി.
ആ
സോഡ നാരങ്ങ കൊണ്ട് വീണു.
എത്ര വന്നത് ബില്ല്? എത്ര? നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി എഴുപത്.
അതല്ല, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ, നൂറ്റി എഴുപത് റിയാൽ അഞ്ചു പേർക്ക്.
ആ
ആ പാവപ്പെട്ട കഫീല് കഴിച്ചത് രണ്ട് പൊറോട്ട ഇച്ചിരി മീൻചാറുമാണ്.
ഓരോ അല്ല, അതൊന്നും നമുക്ക് ബില്ലൊന്നും നമുക്ക് പ്രശ്നമില്ല.
എത്ര പറയണ്? ഏ ആ അതൊക്കെ അല്ലേ അല്ലേ അല്ലേ
കല്ലുവല്ലേ, നമ്മളെപ്പോഴേലും വരുമ്പോഴല്ലേ
ആ അതന്നെ, അത്ര തന്നെയാണ്. പിന്നെ എന്താ?
അല്ലേ? അല്ലാത്തൊന്നുമില്ലല്ലോ.
ആ അപ്പൊ അതിനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അതെ. ആ അല്ല, അങ്ങനെ വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല.
അപ്പൊ ഈ വീഡിയോ എല്ലാരും മറക്കാതെ കാണുക. ഏ
ഇനി ഓരോ ചായ താഴെ നിന്ന് ഓരോ കടിയും കൂടെ മേടിക്കണം.
എല്ലാവരും കഴിക്കാൻ പറ്റണ്ടേ?
ആ, ഇനിയിപ്പോ ചായ ഒന്നും പറഞ്ഞിട്ട്
ഇനി ഒന്നുമില്ല, ഇനി നമ്മൾ നേരെ പോകുന്നതാണ്.
അല്ല, അവിടെ നല്ല സ്വീറ്റ് പപ്സ് ഇരിക്കുന്നു.
അത് വേണമെങ്കിൽ വാങ്ങിച്ചു വണ്ടിയിൽ
അത് വേണമെങ്കിൽ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ച് രാത്രി പിന്നെ കഴിച്ചോളാം.
അത് കൊള്ളൂല.
രാത്രിയല്ലേ അവിടെ പാർട്ടി
ഇപ്പൊ കഴിക്കാൻ പറ്റൂല.
അല്ല, ഇവിടെ രണ്ടു മണിക്കൂർ സ്പെൻഡ്
പോയിട്ട് കഴിക്കാം.
ഉം.
ചെയ്താൽ അതുകൂടെ കഴിച്ചിട്ട് പോകാലോ.
അതെ.
രണ്ട് മണി.
അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് വീണ്ടും വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഓക്കെ.
ഓക്കെ, അടുത്തതായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാരും ആ അപ്പൊ അടി അതെ, അടുത്തൊരു വീഡിയോ പുതിയ വരുന്നതാണ്.
ഒരു അരമണിക്കൂറിന് ശേഷം അടുത്തൊരു വീഡിയോ പുതിയ വരും.
അതെ,
അത് നിങ്ങൾ വേണ്ടി ലൈക്കും കമൻറ്റൊക്കെ കൊടുത്ത് ഞങ്ങളെ സഹായിക്കും.
പെരിന്തൽമണ്ണയിലുള്ളവർ കറക്റ്റായിട്ട് ചെയ്യുക.
ആ അതെ, തീർച്ചയായിട്ടും പെരിന്തൽമണ്ണക്കാരെ പ്രത്യേകിച്ച് കണ്ടില്ല കേട്ടില്ല.
ഏ ഇനി കണ്ടില്ല എന്ന് പറയരുത് ആരും അല്ലേ? ആ എല്ലാവരും പെരിന്തൽമണ്ണയിലുള്ള എല്ലാവരും ഇവിടെ അടുത്ത് കൂട്ടിയിട്ടുണ്ട്. ഏ ഓക്കെ, അപ്പോൾ okay, bye bye. Next video കാണാം. ഇത് ബൊഫയാണ്, വൈകിട്ടേ ഉള്ളൂ, നൈറ്റേ ഉള്ളൂ. ഏ ഇറങ്ങാം നമുക്ക്, ഇറങ്ങാം അല്ലേ? ബൈ ഉത്തരക്കാത്ത ഓക്കെ.
വാള, ആസാം വാള.
ആസാമാണല്ലേ ഇത്?
അതെ, ആസാം വാള. ഓക്കെ, വേറെ എന്താണ് ഇത്? ഗോൾഡൻ അല്ല, സിൽവർ ആണ്.
സിൽവർ, അതെ. ആ
ഓക്കെ,
ആ, ഇത് നല്ല ഇതിന്റെ കണ്ണ് കണ്ട, കണ്ണ് വരണ ഒരു പ്രത്യേകത കണ്ട കണ്ണിന്റെ.
ഓ, വലിയ കണ്ണ്, കണ്ണം കണ്ണം വാള.
അതാണ്
ഏ അതെ, കണ്ണിന് പുറ
ആ,
കണ്ണുമ്പോൾ ആസാം വാളയാണിത്.
വെളിയിൽ തള്ളുന്നു അല്ലേ? ഇതല്ലേ?
ഉം, ഇത് നമ്മളെ പുഴയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതാ ഒരു വലിയ മീനതാ.
ആ, അതാ വരുന്ന സിൽവർ ആയി. ഓക്കെ.
Set set.
ചാവി വണ്ടിയിൽ
വണ്ടിയിലല്ലേ വരുന്നത്?
ആ പറ്റില്ല.